പ്രശസ്ത മലയാള സാഹിത്യകാരനായ എം ടി വാസുദേവൻ നായർ രചിച്ച ചെറുകഥയാണ് കർക്കിടകം. തെക്കേപ്പാട്ടെ അമ്മാളുകുട്ടിയമ്മയുടെ മകൻ സ്കൂൾ കുട്ടിയായ ഉണ്ണിയാണ് ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം. അവന്റെ കാഴ്ചപ്പാടിലൂടെയാണ് കഥ പറയുന്നത്. ഇത് ഉണ്ണിയുടെ മാത്രം കഥയല്ല, ഒരു കാലത്തിന്റെ കഥയാണ്. വർഷങ്ങൾക്ക് മുൻപുള്ള കേരളത്തിന്റെ ഗ്രാമജീവിതം അതിന്റെ എല്ലാ പ്രത്യേകതകളോടെയും ഈ കഥയിൽ വായിക്കാം. ആ കാലത്ത് തോരാതെ മഴ പെയ്യുന്ന കർക്കിടക മാസത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട ജോലികൾ നിലയ്ക്കുന്നതിനാൽ പല വീടുകളിലും ദാരിദ്ര്യമായിരിക്കും. കള്ളക്കർക്കിടകം എന്ന വിളിപ്പേരുള്ള ആ മാസത്തിൽ പത്തായങ്ങളിൽ സൂക്ഷിച്ചു വെച്ച നെല്ലും അരിയുമൊക്കെ തീർന്നിരിക്കും. കഞ്ഞിവെള്ളത്തിന് പോലും ക്ഷാമമുള്ള നാളുകൾ. കർക്കിടകത്തിലെ മഴയും അമ്മയും ഒരുപോലെയാണെന്നാണ് എം ടിയുടെ നിരീക്ഷണം. നല്ല നേരമാണെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പൊട്ടിച്ചാടുക. രാവിലെ കഞ്ഞി കുടിച്ചിട്ട് സ്കൂളിൽ പോകുന്ന ഉണ്ണിക്ക് പിന്നെ വൈകുന്നേരം വീട്ടിലെത്തിയാലേ വല്ലതും കഴിക്കാൻ കിട്ടൂ. അച്ഛന്റെ മണിയോർഡർ വന്നയുടനെ എല്ലാ മാസവും മൂന്ന് നാല് ദിവസം അമ്മ രണ്ടണ വീതം ഉണ്ണിക്ക് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്കൊന്നുമില്ല. സ്കൂളിൽ ഉച്ചമണി അടിക്കുമ്പോൾ ഭക്ഷണം കൊണ്ടുവരാത്ത കുട്ടികൾ അടുത്തുള്ള ഹോട്ടലിൽ പോയി വെള്ളം കുടിക്കുകയാണ് പതിവ്. മഴക്കാലത്തിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ വിശപ്പ് മാത്രമേ കാണൂ, ദാഹമില്ല. ഉച്ചവരെ വിശപ്പ് സഹിച്ചിട്ട് പിന്നെ നാലു മണിക്ക് മടക്കയാത്രയിൽ വീട്ടിൽ കറികൾ എന്തൊക്കെയായിരിക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് നടക്കാം. അന്ന് വൈകുന്നേരത്തെ മഴയിൽ വെള്ളം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഉല്ലാസത്തോടെ ഉണ്ണി വീട്ടിൽ ചെന്ന് കയറി. അമ്മയാണ് പതിവായി വിളമ്പിത്തരിക. പക്ഷെ അമ്മ തെക്കേൽ വീട്ടിൽ പോയതാണെന്ന് മീനാക്ഷി ഏട്ടത്തി പറഞ്ഞു. കഞ്ഞി എടുത്തു വെക്കാൻ ഉണ്ണി പറഞ്ഞപ്പോൾ മീനാക്ഷി ഏട്ടത്തി പറഞ്ഞു കഞ്ഞി പൂച്ച തട്ടിമറിച്ചു എന്ന്. നല്ല വിശപ്പുണ്ടായിരുന്നതിനാൽ ഉണ്ണിക്ക് ദേഷ്യവും സങ്കടവും വന്നു. പിന്നീട് അമ്മ തെക്കേ മുറ്റത്തുകൂടി നടന്നു വന്നു. കഞ്ഞി കുടിച്ചോ എന്ന് അമ്മ ചോദിക്കുമെന്ന് പ്രതീക്ഷിച്ച ഉണ്ണിക്ക് തെറ്റി. പകരം അമ്മ പറഞ്ഞു, ഉണ്ണിക്ക് കഞ്ഞി എടുത്തു വെക്കാൻ മറന്നതോ പൂച്ച തട്ടിമറിച്ചതോ അല്ല, ഒന്നും വെച്ചിട്ടില്ല. കൊടുക്കാനുള്ള പൈസ തീർത്തു കൊടുക്കാതെ ഇനി കടകളിൽ നിന്ന് ആരും ഒന്നും തരില്ല. അമ്മ അടുത്തൊരു വീട്ടിൽ കുറച്ച് സാധനങ്ങൾ കടം വാങ്ങാൻ പോയതാണ്. കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ണി നാട്യത്തിൽ അടുക്കളയിലൊന്ന് കയറി. അടുപ്പിൽ വലിയ കലത്തിൽ വെള്ളം തിളയ്ക്കുന്നു. മീനാക്ഷി ഏട്ടത്തി ചെറിയ ചെമ്പുപാത്രത്തിലേക്ക് കഴുകി വാരിയിടുന്ന അരി കണ്ടപ്പോൾ മനസ്സിൽ ആഹ്ലാദമായി. ഉണ്ണി അമ്മയുടെ വിളിക്കായി കാത്തിരുന്നു. അപ്പോഴാണ് ആരോ പടി കയറി വന്നത്. അച്ഛന്റെ താവഴിയിൽപ്പെട്ട ഒരു ബന്ധുവാണ് ശങ്കുണ്ണിയേട്ടൻ. അച്ഛന്റെ വീട്ടിൽ നിന്ന് വരുന്നവരെ സൽക്കരിക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമാണ്. മീനാക്ഷി ഏട്ടത്തി ദേഷ്യത്തോടെ പിറുപിറുത്തു. മിണ്ടരുതെന്ന് അമ്മ ഏട്ടത്തിയെ വിലക്കി.
പലയിടത്തു നിന്ന് പപ്പടം, എണ്ണ എന്നിവ കടം വാങ്ങി അടുത്ത വീട്ടിലെ ചെക്കനെ വിളിച്ച് തെങ്ങിൽ നിന്നും ഒരു മൂത്ത നാളികേരം ഇടിയിച്ചിട്ട് അമ്മ കൂട്ടാനും കറിയും വെച്ച് നന്നായി തന്നെ ശങ്കുണ്ണിയേട്ടനെ സൽക്കരിച്ചു. ഉണ്ണി കഴിക്കുന്നില്ലേ എന്ന അയാളുടെ ചോദ്യത്തിന് അവൻ പിന്നെ ഉണ്ടോളും, സ്കൂൾ വിട്ട് വന്നപ്പോൾ ഉണ്ടതാണല്ലോ എന്ന് അമ്മ പറഞ്ഞപ്പോൾ ഉണ്ണിക്ക് കരയാനാണ് തോന്നിയത്. ഉണ്ണിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ. വിശപ്പറിയാതെ ഇരിക്കാൻ ഉണ്ണി കല്ലെടുത്തൂർ കാവിലെ ഉത്സവത്തെക്കുറിച്ച് ആലോചിച്ചു. മീനാക്ഷി ഏടത്തിയുടെ വിളി കേട്ടാണ് ഉണർന്നത്. ശങ്കുണ്ണിയേട്ടൻ ഊണ് കഴിഞ്ഞ് ഏമ്പക്കം വിട്ട് ബീഡി വലിക്കുന്നു. ചെറിയ പലകയിട്ട് ഉണ്ണി കഴിക്കാനിരുന്നു. മീനാക്ഷി ഏടത്തി കിണ്ണം കൊണ്ടുവച്ചു. ദുർഗന്ധമുള്ള ചാക്കരിയുടെ വാർത്ത വെള്ളം. ചോറില്ല കുട്ടി എന്ന് അമ്മ മന്ത്രിച്ചപ്പോൾ മീനാക്ഷി ഏടത്തി ദേഷ്യപ്പെട്ടു. കാരണം വേണ്ടെന്ന് ശങ്കുണ്ണിയേട്ടൻ പറഞ്ഞിട്ടും അമ്മ വീണ്ടും വീണ്ടും വിളമ്പി. ഒടുവിൽ ഒരു വറ്റുപോലും ബാക്കിയില്ല. ചാക്കരി വാർത്ത വെള്ളം നാല് പ്ലാവില കുടിച്ചപ്പോൾ ഉണ്ണിക്ക് ഛർദ്ദിക്കാൻ വരുന്നത് പോലെ തോന്നി. ഉണ്ണി കൈ കഴുകി എഴുന്നേറ്റു. രാത്രി ഉറക്കം വന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. വിശപ്പൊരു തീപ്പന്തമായി, ചൂടുള്ള ആവിയായി, ഒരു നനുത്ത വേദനയായി ചുറ്റും ഇഴഞ്ഞു നടക്കുന്നു. ഉമ്മറത്തു നിന്നും ശങ്കുണ്ണിയേട്ടന്റെ കൂർക്കം വലി കേൾക്കാം. പുറത്തു വാഴക്കൂട്ടത്തിൽ വീഴുന്ന മഴത്തുള്ളികളുടെ ശബ്ദം ഒരു മേളമായി മാറുന്നു. കറുത്ത കർക്കിടക രാത്രിയുടെ മാളങ്ങളിൽ നിന്ന് ആയിരം സ്വരങ്ങൾ കേൾക്കുന്നു. ഉറക്കം വരാതെ കിടന്ന ഉണ്ണി ഒന്ന് ഉറക്കം വന്നിരുന്നെങ്കിലെന്ന് ചിന്തിച്ചിട്ട് കിടക്കുമ്പോൾ കഥ അവസാനിക്കുന്നു. മരുമക്കത്തായത്തിന്റെ തകർച്ച മൂലം ജീവിത ക്ലേശങ്ങളിൽപ്പെട്ടുഴലുന്ന നായർ സ്ത്രീകളുടെ സങ്കടങ്ങളും വിശപ്പിനേക്കാൾ വലുതാണ് അഭിമാനമെന്ന ഓർമ്മപ്പെടുത്തലുകളുമെല്ലാം ഈ കഥയിൽ കടന്നു വരുന്നുണ്ട്. മനസ്സിലൊരു വിങ്ങലോടെ അല്ലാതെ ഈ കഥ വായിച്ചു നിർത്താനാകില്ല.